Hi friends.
Hello.
അപ്പൊ നമ്മളൊരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം പറയാണ് ഇപ്പൊ ഇന്നത്തെ വ്ലോഗിൽ വന്നത്.
അതെ,
കുറേ പേര് വോയിസ് സോറി വോയിസ് നമ്മുടെ വീഡിയോയിൽ വീഡിയോ കണ്ടിട്ട് മെസ്സേജ് ഇട്ടാണ്,
ആ വീഡിയോയില് നമ്മുടെ മെസ്സേജ് ഉണ്ട് കൊറേ ഉണ്ട്. എന്താണെന്നറിയോ, രണ്ടുപേരും അവിടുന്ന് പുറപ്പെട്ടു, എത്തിയോ ഇല്ലയോ ഒരു ഇൻഫർമേഷനും ഇല്ല.
കോഴിക്കോട് നിന്ന് പുറപ്പെട്ടു, ഇവിടെ എത്തിയോ ആ എന്നുള്ളൊരു അതന്നെ.
അതുകൊണ്ടാണ് ഞങ്ങൾ അറിയിക്കാത്തത്, വിശേഷങ്ങൾ പറയുന്നൊക്കെ പറഞ്ഞിട്ട്.
അപ്പൊ ഞങ്ങളൊരു വ്ലോഗിലൂടെ അറിയിക്കാന്ന് വിചാരിച്ചാണ് കേട്ടോ. എത്തിന്ന് ജസ്റ്റ് മെസ്സേജ് വിടാണ്ട് അല്ലേ, റിപ്ലൈ തന്നിട്ട് മെസ്സേജ് വിടാണ്ട് ആ അവരെത്തി.
അതെ, അപ്പൊ ഇനി രണ്ടുപേരും ഇവിടെ ഉണ്ട്. നമ്മൾ പാർക്കിലേക്ക് വന്നാണ്, പക്ഷെ എവിടെയാണ്?
ഈ പാർക്കിന്റെ ഉള്ളിൽ എവിടെയുണ്ട് രണ്ടുപേരും കൂടെ. അപ്പൊ നമുക്ക് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാം, നോക്കാം.
നമുക്ക് അങ്ങോട്ട് നോക്കിയാലോ? നമുക്ക് അവിടെയൊക്കെ ഒന്ന് തെരഞ്ഞു നോക്കാം രണ്ടാളെയും. അങ്ങോട്ടേക്കൊന്നും കാണുന്നില്ല. അവിടെ ഉണ്ടോ നോക്കിയാലോ ഇതിനേട്ടാ? അവിടെയില്ല. ഉം
അല്ല, ഇവരെവിടെയാണ് നമ്മൾ ഡ്രോപ്പ് ചെയ്ത് വിട്ടത്?
നമ്മള് പറഞ്ഞു ഈ പാർക്കിലേക്ക് വന്നപ്പോ അല്ലേ, കുഞ്ഞിനെ ഒന്ന് കുഞ്ഞിനെ സ്കേറ്റിംഗ് ഒക്കെ ഉണ്ട്, അപ്പൊ ആ സാധനങ്ങളൊക്കെ എടുത്തിട്ട് വരാന്ന് പറഞ്ഞാണ്.
അതെ, ആ
പിന്നെ രണ്ടാളെ ഇവിടെ കാണുന്നില്ല.
ആ
എവിടെയുണ്ട്? അവിടെ ഉണ്ടെന്നാണ് ഹേവ് വേണം. നമുക്കൊന്ന് പോയി നോക്കാം അല്ലേ?
അവിടെ ഉണ്ട് ഹേവൂസേ.
എന്നാ വാ. അവിടെ അവിടെയോ? ഫൗണ്ടൈൻ്റെ അടുത്തോ? നമുക്ക് അവിടെ ചെന്ന് നോക്കാം. ഏഹ് നമുക്ക് അവിടെ ചെന്ന് നോക്കാം രണ്ടുപേരും എന്താണ് ചെയ്യുന്നത് നോക്കാം.
നമ്മളിതിൽ കിട്ടുന്ന സൗണ്ട് ഫൗണ്ടൈൻ്റെ വെള്ളത്തിന്റെ സൗണ്ടാ അല്ലേ?
എത്ര അപ്പൊ അവിടെ ഉണ്ടെന്നാണ് പറയണത്. എനിക്ക് അങ്ങോട്ട് നടക്കാൻ വയ്യ.
ആണോ? ഹേവൂസിനെ
അതാരാ ഹേട്ടാ? നമുക്ക് പരിചയമുള്ള രണ്ടാൾക്കാരെ പോലെ ഉണ്ടല്ലോ. അപ്പൊ നമുക്ക് നമ്മുടെ കോഴിക്കോട് നിന്ന് വന്ന രണ്ട് പുള്ളികളെ പിടുത്തം കിട്ടി. ഇത് അവിടെയാണ് ഉള്ളത്.
അതെ,
ഇവിടെ എന്ത് ചെയ്യാ?
ഇവര് രണ്ടുപേരാണ് കോഴിക്കോട് നിന്ന് വിട്ട ടീം അല്ലേ?
ഓക്കെ, അപ്പൊ അമ്മ എപ്പ എത്തിയതാണ്?
അല്ല, കൊറേ പേര്
ഹലോ, ഹായ്.
പ്രേക്ഷകർ മുഴുവൻ ചോദിക്കുന്നത് എപ്പോഴാണ് എത്തി, എന്തൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ എന്നൊക്കെയാണ്.
ആ മോളെ അങ്ങോട്ട് അങ്ങോട്ട് വാ മോൻ വാ. ആ
ഹേവൂസ് വാസ് it?
നമ്മളെന്താ എത്തി ഇരുപത്തി പത്തൊൻപതിന് അവിടെ നിന്ന് വന്നു. ഇരുപതാം തീയതി രാത്രി ഒരു ഒൻപതര ആകുമ്പോ റെയിൽവേ സ്റ്റേഷനെത്തി. പിന്നെ മോൻ വന്ന് അവിടുന്ന് കൂട്ടിയിട്ട് വന്നു. പിന്നെ ബാക്കി വിശേഷങ്ങൾ നമുക്ക് പറയാം. എല്ലാവരും കൂടെ ഞങ്ങൾ വന്നു കേട്ടോ വീട്ടിൽ നിന്ന്. മോനുണ്ടായിരുന്നു ചെറുത്. ആ ഞങ്ങള് ട്രെയിന് കയറിയത് മോൻ ഒരേ കരച്ചിലായിരുന്നു, നിക്കാതെ കരയുന്നു ട്രെയിനിന്ന്. എല്ലാവരും എന്നിട്ട് പറഞ്ഞു, ഇതെന്താ ഇത്രയും സ്നേഹമോ കുഞ്ഞിനെന്ന്. ഞാൻ പറഞ്ഞു ഞങ്ങളുടെ മോന്റെ കുഞ്ഞല്ലേ, പിന്നെ സ്നേഹമില്ലാതിരിക്കുമോ എന്നുള്ളത്. കാരണം അമ്മാതിരി കരച്ചിലായിരുന്നു കുഞ്ഞ്. പിന്നെ എങ്ങനെയല്ലോ കരച്ചിൽ മാറ്റി ഞങ്ങൾ ട്രെയിൻ എടുക്കും. പിന്നെ അവര് മെല്ലെ പോയി. പിന്നെ സന്ധ്യനെയും ആ മോനെയും ഒരുപാട് ഉപദ്രവിച്ചു പറഞ്ഞു, കാറിന് കാറ് ബാഡാണ്, കാറിൽ പോകണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്.
എന്നിട്ടിപ്പോ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഞങ്ങളെ കണ്ടു. കണ്ടപ്പോ മോൻ പറഞ്ഞു അമ്മേ വാ അച്ഛാ വാ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ.
അത് കാണും പഴയ മാതിരി നല്ല സങ്കടം.
ആ മുഖം അങ്ങനെ വാടിക്കൊണ്ടിരിക്കണം, ഭയങ്കര സങ്കടമായിരുന്നു. ആ പിന്നെ ഇത്രയും കാലം അവനോടൊക്കെ ഇല്ലേ, ഇനിയിപ്പോ എന്തായാലും മോള് പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോ അവരിങ്ങോട്ട് വരുമെന്ന് വിചാരിക്കുന്നു അല്ലേ, അവരിങ്ങോട്ട് വരും.
വരും വരും.
പിന്നെ ഇനിയിപ്പോ ഞങ്ങൾ എന്തായാലും കുറച്ചെന്തായാലും ഇവിടെ തന്നെ ഉണ്ടാവും അല്ലെ, സുഖേട്ടനും ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഞാൻ കുറെ നിൽക്കും, അതിന്റെ ഒപ്പം തന്നെ അതിന്റെ ഒപ്പം ഞാൻ എത്രത്തോളം ഇവിടെ നിൽക്കുന്നു അത്രയും സുഖേട്ടന് നിൽക്കണം എന്നാണ് എന്റെ ആഗ്രഹം. ഇനിയിപ്പോ മോ ഓ
നമുക്ക് പിടിച്ചു നിർത്താം, നമുക്ക് പിടിച്ചു നിർത്താം.
ആ അച്ഛന്റെ കാര്യം പറയാൻ പറ്റില്ല അല്ലേ, അച്ഛനും
കാര്യം കട പൂട്ടിയിരുന്നു.
കട പൂട്ടിയിട്ടുണ്ട്.
കട
ഇനിയിപ്പോ അവര് മോളെ പ്രസവിച്ചാൽ ചിലപ്പോ എന്തായാലും അവര് വരുന്ന വിചാരിക്കണം, എന്താണെന്നറിയില്ല. വന്നു കഴിഞ്ഞാൽ ചിലപ്പോ അച്ഛനെ കൂട്ടിയിട്ട് പോവോ അല്ലെ, അച്ഛനെ കൂട്ടാൻ വേണ്ടി വരുമോന്ന് അറിയില്ല. പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം.
ട്രെയിൻ ജേണിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു അമ്മ?
ട്രെയിനിന് നല്ല ജേണി ആയിരുന്നു, ആ നല്ല സുഖമായിരുന്നു അല്ലേ, ആ നല്ല യാത്രയായിരുന്നു.
നല്ല യാത്രയാണ്.
പിന്നെ ഒരു ഒരു നമ്മുടെ തൊട്ടൊരു മലയാളി ഉണ്ടായിരുന്നു കേട്ടോ. എന്താ ആ ഭക്ഷണം ഞങ്ങൾക്ക് അന്ന് കിട്ടി, അന്ന് ഉച്ചക്ക് കിട്ടി,
ഭക്ഷണം മാത്രം കിട്ടിയില്ല തോന്നുന്നു അല്ലേ?
സൗത്തൊന്ന് കിട്ടി.
ആ ഉച്ചക്കെല്ലാം കിട്ടി, അന്ന് വൈകുന്നേരവും കിട്ടി.
ആ
അത് ഇവിടെ വന്ന ശേഷം
വൈകുന്നേരം പിന്നെ എന്താ പറയാ ഇഡ്ഡലിയും വടയും എന്തോ കൊണ്ടുവന്നല്ലേ, പിറ്റേ ദിവസം രാവിലെയും കിട്ടി. പിന്നെ ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് ഭക്ഷണമില്ല, ഞങ്ങൾ ഫ്രൂട്ട്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് മാത്രം കഴിച്ചുകൊണ്ട് ഞങ്ങളിരുന്നു. എന്നിട്ട് അവൻ വിളിച്ചു അമ്മയെ ഭക്ഷണം കിട്ടിയ ചോദിച്ചു, മോള് വിളിച്ച് ഭക്ഷണം, ഞാൻ മോള് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ആ കിട്ടി മോളെന്ന്. അവന്റെ അടുത്ത് പറഞ്ഞു അങ്ങനെ കിട്ടിയില്ല മോനെ, ട്രെയിനിൽ ഭക്ഷണം വന്നിട്ടില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അവന് ഭയങ്കര സങ്കടമായിരുന്നു. അത് പിന്നെ എന്തായാലും മക്കളെല്ലാം അങ്ങനെയല്ലേ ഉണ്ടാവുള്ളൂ.
ഇപ്പൊ കൊറേ ആയിട്ട് ഇങ്ങനെയാണ് അല്ലേ ബിനുവേട്ടാ? കൊച്ചുവേളിയിലൊന്നും
ആ ഉച്ചയിൽ ഭക്ഷണം ഇല്ല അല്ലേ.
ആ പൊതുവേ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന ട്രെയിനുകളിലൊന്നും ഇപ്പൊ അങ്ങനെ ഭക്ഷണം കിട്ടാറില്ല.
ട്രെയിനുകളില് പോകുന്ന ട്രെയിനിൽ ഫുഡ് കിട്ടുന്നില്ല. കുട്ടികളെ കൊണ്ട് വരുമ്പോ ഒരുപാട് കഷ്ടപ്പാടായിരിക്കും.
ആ ആ ആ
അതന്നെ, നമ്മൾ അതൊക്കെ കേറി
അപ്പൊ നമ്മുടെ അടുത്ത് ഞങ്ങളുടെ അടുത്ത്
ഇത് നേരത്തെ അറിയാമെങ്കിൽ
അല്ല, ഇതുകൊണ്ടാണ് അഡ്വാൻസ് ആയിട്ട് പറഞ്ഞത് ഭക്ഷണം കയ്യിൽ വെക്കണം എന്നുള്ളത്.
ആ മോൻ ഇവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നോ അമ്മ ബ്രെഡോ മറ്റെന്തെങ്കിലുമൊക്കെ മേടിച്ച് പിന്നെ വെക്കണം, കയ്യിൽ വെക്കണം, ചിലപ്പോ ഫുഡ് കിട്ടാനും വഴിയുണ്ട്, കിട്ടിയ കിട്ടാതിരിക്കാനും വഴിയുണ്ട്, കിട്ടിയില്ലെങ്കിൽ എടുത്ത് കഴിക്കാലോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഒരു രണ്ട്
പിന്നെ ഞങ്ങള് ഞങ്ങൾ രണ്ടാളായതുകൊണ്ട് പ്രശ്നമില്ല, ഉച്ചക്കലല്ലേ, രാത്രി പിന്നെ ഇവിടെ വന്നിട്ടാണ് ഭക്ഷണം കഴിച്ചത്. ഒൻപതര പത്ത് മണിക്ക് ട്രെയിൻ ഇറങ്ങി, പതിനൊന്ന് മണിയാകുമ്പോഴേക്കും വീടെത്തി അല്ലേ, പത്ത് പത്തര ആകുമ്പോഴത്തേക്കും വീടെത്തി. ഒരു കുളിയെല്ലാം കഴിഞ്ഞ് ഇവിടുന്ന് ഭക്ഷണം കഴിച്ചു.
പിന്നെ അമ്മേനെ അച്ഛനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് ട്രെയിനിലുണ്ടായിരുന്നു അല്ലെ?
ട്രെയിനിലെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ പ്രേക്ഷകരുണ്ടായിരുന്നു കേട്ടാ, നമുക്കൊന്നും എവിടെ പോലും പ്രേക്ഷകരുണ്ടല്ലോ. ആ അവര് നല്ലൊരു ഫാമിലി ആയിരുന്നു അല്ലേ സുഹൃത്താ?
ഒരു കുടുംബം അവിടെ ഡൽഹിയാണ് ഇറങ്ങി അതോ
ദുർഗ എന്താ ദുർഗ് ദുർഗ് എന്ന് പറഞ്ഞ സ്ഥലത്തിറങ്ങി
ദുർഗ് ദുർഗ് പറഞ്ഞു.
ആ ദുർഗ്.
അവര് എറണാകുളത്ത് നിന്ന് കയറിയതാണ്. അവര് പാലക്കാട് നിന്ന് ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞു. ഞങ്ങളുടെ വാവ കരയുമ്പോഴൊക്കെ അവര് അപ്പോഴവരാ ചോദിച്ചത് എന്തോരം കരച്ചിലാ കുഞ്ഞ്, നല്ല സ്നേഹമാണല്ലേ എന്നുള്ളത്. പിന്നെ എന്നിട്ട് അവര് ദുർഗ് ദുർഗ് എന്ന് പറഞ്ഞ സ്ഥലത്തിറങ്ങി. നല്ലൊരു ഫാമിലി ആയിരുന്നു. അവർ ഇടയ്ക്കിടയ്ക്ക് അവർക്ക് മലയാളം ഞങ്ങൾ കുറെ ഞങ്ങളുടെ അടുത്ത് വന്ന് സംസാരിച്ചിരിക്കും. പിന്നെ കുറെ കഴിയും അല്ലെ.
നമ്മൾക്ക് അറിയില്ലല്ലോ, നമുക്ക് ഇരുത്തി അറിയില്ല.
അമ്മയ്ക്ക് എന്താണെന്നറിയാം, അടുത്ത കമ്പാ ഞാൻ ചോദിക്കുമ്പോ എന്നോട് പറഞ്ഞ് അപ്പുറത്തെ കമ്പാർട്ട്മെന്റിൽ ഇന്ന സ്ഥലത്ത് വന്നത്, ഈ കമ്പാർട്ട്മെന്റിൽ വേറെ സ്ഥലത്ത് വന്നത്, അങ്ങനെ ഇനി ആ മൂന്ന് അമ്മയ്ക്ക് പരിചയം
ആ അവര് നമ്മളെ പരിചയം, ഒരു പരിചയമുള്ള ആൾക്കാരുണ്ടല്ലോ. പിന്നെ അവര് കുറച്ചു നേരം ഞങ്ങളോട് സംസാരിച്ചിരുന്നു. പിന്നെ അവരാ പറഞ്ഞത്, എന്നാ പിന്നെ അമ്മ ഉച്ചത്തെ ഭക്ഷണം ഞങ്ങളോട് പറഞ്ഞുകൂടായിരുന്നോ, ഞങ്ങൾ അറിയില്ലായിരുന്നു, അമ്മ കഴിച്ചു എന്നാ വിചാരിച്ചാ ഞാൻ പോയി വാങ്ങിയിട്ട് വരില്ല. അവരുടെ പേര് രണ്ടു പ്രാവശ്യം ഞങ്ങൾ ചോദിച്ചു അല്ലേ. ഇത് നമ്മുടെ പ്രേക്ഷകരാണ് അത്രയും മോളെ അങ്ങനെ കണ്ടിട്ടില്ല, ഞങ്ങൾ മോളിന്റെയും കൂടെ കാണാം. ചോദിച്ചു മോളെ അടുത്തേക്കാണ് പോകുന്നത് പറഞ്ഞപ്പോ അമ്മ മോളെ ഒന്ന് കാണിച്ചു തരണേ പറഞ്ഞ് കാണിച്ചു കൊടുത്തു. ഡാനിയൽ അവന്റെ പേരല്ലേ, അത് മാത്രം ഞാൻ ചോദിച്ചു. ഡാനിയൽ,
ഞാൻ
ആ ഡാനിയൽ, അത് പറയാതിരിക്കാൻ പറ്റില്ല, കാരണം അത്രയും ഭയങ്കര സ്നേഹമായിരുന്നു അവർ ഞങ്ങളോട്.
നമുക്ക് ഹിന്ദി ഒന്നും അറിയില്ല, രണ്ടാൾക്കും അറിയില്ല.
ആ ലാംഗ്വേജ്
ആ
ആദ്യം സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ.
അത് വലിയ കാര്യം.
കാരണം ലാംഗ്വേജ് അറിയില്ല,
ആ ലാംഗ്വേജ് അല്ലേ. അതെന്ന് വെച്ചാ ഒരു ട്രെയിനിൽ ഒരു ഒരു ഫാമിലി കയറിയേ, അവര് ഹിന്ദി, അവരുടെ എന്തോ ഒരു സാധനം എന്റെ താഴെയായിരുന്നു ബെഡ്.
അവര് ഹിന്ദിയാ.
അപ്പൊ അവരുടെ മേലിന്ന് താഴേക്ക് വീണു എന്ന് പറഞ്ഞു. അപ്പൊ അവർ എന്റെ അടുത്ത് എന്തോ ചോദിച്ചു ഇങ്ങനെ. അപ്പൊ എനിക്കൊന്നും മനസ്സിലായി. ഞാൻ വേഗം അവരെ വിളിച്ചൊന്ന് ചോദിക്കും അവരെന്താ പറയണം. എന്നിട്ട് അവര് പറഞ്ഞു എന്തോ ഒരു സാധനം താഴെ വീണിട്ടുണ്ട് അമ്മ, അത് അത് വേണം. അപ്പൊ ഞാൻ അത് കണ്ടില്ല എന്ന് പറഞ്ഞാൽ അവൻ തന്നെ അതെടുത്ത് അവർക്ക് കൊടുത്തു അല്ലേ. അപ്പൊ അല്ലെങ്കിൽ ഞങ്ങൾ അവരുടെ എന്തോ സാധനം പോയി, അയ്യോ ഞാൻ അങ്ങനെ അവര് ഞങ്ങൾ അങ്ങനെ വിചാരിച്ചു നമ്മൾ ഇതെന്തായിരിക്കും അവര് നമ്മളോട് ചോദിക്കണമെന്ന്.
നമ്മൾക്കും അറിയില്ല. അവർക്ക്
അപ്പഴാ പറഞ്ഞത്
ഭാഷ ഒരു കഷ്ടപ്പാടല്ലേ.
ആ ഭാഷ ഭാഷ അറിയണ്ടേ.
അത് ശരിയാണ്.
എന്ന് ചില ഒരുപാട് ആൾക്കാർ വന്ന് ഹിന്ദിയിൽ എന്തെല്ലാം പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞങ്ങൾക്കറിയില്ല, നമ്മുടെ തൊട്ട് മലയാളിയുണ്ട്, ഞാൻ അവരോട് പറഞ്ഞു തരാം ചോദിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ നല്ല സുഖമായിരുന്നു. പിന്നെ ഞാൻ എന്താന്നറിയില്ല, നല്ലൊരു സപ്പോർട്ട് ഹിന്ദിക്കാരാണ്. നമ്മൾ അവിടെ നിന്ന് കയറിയിട്ട് വണ്ടിയിൽ ആ വണ്ടിയിൽ നിന്ന് കയറുമ്പോ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു കുട്ടിയുണ്ട് നമ്മുടെ മോനെ പോലുള്ളത്.
ഹിന്ദിക്കാരെല്ലാവരും ഡീസന്റാ. അല്ല,
അവൻ എന്നിട്ട് ഇവിടെ എത്തി അമ്മ അവര് ഹിന്ദിയിൽ, ഞങ്ങൾ ഹിന്ദി എനിക്ക് അറിയോ, ഞങ്ങളോട് നല്ല സ്നേഹമായിരുന്നു. അപ്പൊ നഹി നഹി പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ
ഹിന്ദി അറിയുന്ന അവൻ ലഹി.
ആ അവനെ അവനെ എറണാകുളത്ത് നിന്ന് കയറിയതാ, ഇതിൽ തന്നെ വർക്ക് ചെയ്യുന്ന ആളാണ്. കുറച്ച് മലയാളം ജീവനക്കാരൻ, അവന് കുറച്ച് മലയാളം അറിയാന്ന് എനിക്ക് തോന്നുന്നു.
അവൻ ജീവനക്കാരനാ.
അവൻ ബാഗ് ഇതൊക്കെ ഇതൊക്കെ ഇട്ടിട്ട് അത് അപ്പൊ അവൻ ചോദിച്ചാ പിന്നെ ഇറങ്ങുമ്പോ അവനെ ഹെൽപ്പ് ചെയ്ത് തരണ ചോദിച്ചു, മലയാളി കട്ടുണ്ട്.
അവനൊരു മലയാളിയുടെ ഒരു കട്ടുണ്ട്.
അപ്പൊ അവൻ പറഞ്ഞു പിന്നെ ഞങ്ങളുടെ ബാഗും ട്രോളിയും എല്ലാം ആ കുട്ടി ഇറക്കി തന്നു. പിന്നെ ട്രെയിനിലെ ജീവനക്കാരനാണ് കേട്ടോ.
ആ എനിക്ക് ഓക്കെ ഓക്കെ ഒരു I D card കിട്ടുന്നു ഞാൻ കണ്ടു.
ആ I D കാർഡൊക്കെ ഇട്ട് അവൻ അവിടെ നിന്ന് തുടങ്ങി. അവിടെ മലയാളി അല്ലെ, മലയാളി ഉണ്ടായിരുന്നു ഞങ്ങളുടെ അടുത്ത് ചെക്കിംഗ് ഒക്കെ വരുന്നത്, ചെക്കിങ്ങിന് വരുന്നത്. അപ്പൊ അവരുടെ അടുത്തായിരുന്നു ഇവനിരുന്നത്. ആ ടി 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 ടി. അപ്പൊ അവര് ചോദിച്ചു, അവര് ഞങ്ങളോട് നല്ല സ്നേഹത്തിലായിരുന്നു. പക്ഷെ അവര് മണ്ടാൽ നമ്മൾ കേരളത്തിൽ നിന്നല്ലേ, അവർക്ക് ഞങ്ങളെ അറിയായിരിക്കും. അവരുടെ അടുത്താണ് ഈ കുട്ടി ഇരുന്നത്. അത് നല്ലൊരു പരിചയം ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. രാത്രി ഇവിടെ വന്നു, എന്റെ മോൻ ഓടി വന്നു, അമ്മേ അച്ഛാ അമ്മ വന്നു അച്ഛൻ വന്നു, ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഇങ്ങനെ ഇന്നലെ അങ്ങനെയൊക്കെ ഇരുന്നു. ഇന്നലെ മിനിഞ്ഞാൻ
അമ്മേന്റെ ഒരു പ്രത്യേകതയാണ്, ഒരു സ്ഥലത്ത് പോയാൽ അവിടെ എല്ലാവരെയും പരിചയപ്പെട്ട് എന്നിട്ട് അമ്മ വരും അല്ലേ?
അപ്പൊ അമ്മ എനിക്ക് റിങ് തന്നു,
ആ അതാണ് മെയിൻ ആയിട്ട് ഞാൻ പറഞ്ഞത്.
അമ്മ ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടല്ലേ ഹേമുട്ടിന്റെ?
ഇമ്പോർട്ടന്റ്.
പൈസ തന്നു, കോയിൻസ്.
കൊറേ കോയിൻസ് കൊണ്ടാണ് അമ്മ വന്നത് ഹേമുന്.
പൈസ എത്ര പറഞ്ഞേ കുഞ്ഞു? പൈസ എന്തിനാ?
എന്ത് വാങ്ങിക്കാനാ മോനെ പൈസ?
കുട്ടി എന്റെ ബൈക്ക്.
ആ എന്റെ അടുത്ത് മോൻ പറഞ്ഞു, അമ്മ എന്റെ അടുത്ത് ഞാൻ അവിടെ നിന്ന് പറഞ്ഞു, അമ്മ എനിക്ക് കോയിൻ കുറെ കോയിൻ എടുത്ത് വെച്ചിട്ടുണ്ട് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു കോയിൻ എന്തിനാ മോനെ ചോദിച്ചപ്പോ എനിക്ക് ബൈക്ക് വാങ്ങാനാണ് പറഞ്ഞു. അപ്പൊ ഞാൻ പത്ത് രൂപ കുറെ കോയിൻ എടുത്ത് വെച്ചവിടെ. പിന്നെ ഞാൻ ഇവിടെ വന്ന് ട്രോളിയിലും കുറെ തുണികളും സാധനങ്ങളും, ഞാൻ കുറെ സാധനങ്ങളെല്ലാം ആയിട്ട് മോൾക്ക് കൊണ്ടുവന്നത്. അപ്പൊ കുറെ സാധനങ്ങൾ ഉണ്ടായിരുന്നു. എനിക്ക് തെരഞ്ഞിട്ട് കോയിൻ കിട്ടിയേ ഇല്ല. ഭയങ്കര സങ്കടമായി. മോൻ പറഞ്ഞു എന്നെ കൊണ്ട് അമ്മ അമ്മയ്ക്ക് ടെൻഷൻ അടിക്കണ്ട, മോന് ടെൻഷൻ ഉണ്ട്, അമ്മ കോയിൻ കൊണ്ടുവന്നില്ല പറഞ്ഞിട്ട്. ഇല്ല എനിക്ക് ടെൻഷനൊന്നും ഇല്ല പറഞ്ഞു. പിന്നെ തെരഞ്ഞു തെരഞ്ഞു നോക്കിയപ്പോ ദിനുമോന് ഞങ്ങള് ഒരു നല്ലൊരു മുണ്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ നല്ല മുണ്ടൊന്നും കിട്ടില്ല പറഞ്ഞിട്ട് അതിനുള്ളിൽ ഞാൻ മടക്കി വെച്ചിരിക്കണോ. എന്റെ കുഞ്ഞിനത് കൊടുത്തപ്പോ ഭയങ്കര സന്തോഷം അല്ലേ മോനെ? എന്തായാലും സന്തോഷമായോ?
നല്ല സന്തോഷം അല്ലേ?
അതെ.
സന്തോഷായോ കൂട്ടാ?
ആ, ഒരുപാട്.
എത്ര സന്തോഷായി? ഒരുപാട് സന്തോഷായി.
മൊബൈൽ നോക്കി പറ.
എത്ര നോട്ട് കൊടുത്താലും അവനതിന്റെ വാല്യൂ അറിയില്ല. കുഞ്ഞല്ലേ, നിറയെ കോയിൻ കിട്ടുമ്പോ ഭയങ്കര സന്തോഷാ.
ആ ഭയങ്കര സന്തോഷം അല്ലേ മോനെ?
ഇല്ല ഹേമൂട്ട, എന്നിട്ട് എന്താ അമ്മേനോട് ചോദിച്ചാ? അമ്മ കാണാണ്ട് തരുമ്പോ ചോദിച്ചെന്താ?
അമ്മയ്ക്ക് ടെൻഷൻ ഉണ്ടോ അമ്മേ കോയിൻ? പാപ്പ മോന് ടെൻഷൻ ഉണ്ടോ കോയിൻ കൊണ്ടുവന്നില്ല? ഇല്ല എനിക്ക് ടെൻഷൻ ഇല്ല, അമ്മ ടെൻഷൻ അടിക്കണ്ട, ആ സാരമില്ല എന്നൊക്കെ പറഞ്ഞു.
It's okay അമ്മ, it's okay അമ്മ.
എന്താ
എന്നിട്ട് അമ്മയെ സമാധാനിപ്പിച്ചു.
ആ എന്നെ സമാധാനപ്പെടി. പിന്നെ കോയൻ കിട്ടിയപ്പോ എന്റെ മോന്റെ
പക്ഷെ കുഞ്ഞിന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നല്ലേ ഉള്ളിന്റെ ഉള്ളില്?
അവൻ കാണിക്കില്ല, ടെൻഷൻ
ആ ആ
കാണിച്ചില്ല പാവം.
കാണിക്കാൻ ഭയങ്കര പക്വതയുണ്ടല്ലേ ഇപ്പൊ.
നല്ല പക്ക. ആദ്യം ഇങ്ങനെയല്ലായിരുന്നു, ഇപ്പൊ ആള് നല്ല പോലെ മാറിയിട്ടുണ്ട്. നല്ലൊരു പക്വതയും ആ പിന്നെ അവന്റെ മമ്മിനെ നല്ല പോലെ എങ്ങോട്ടെങ്കിലും പോകുമ്പോഴൊക്കെ പിടിച്ച് അങ്ങോട്ട് കൊണ്ടുപോയി റൂമിലേക്ക് കൊണ്ടുപോകാനും റൂമിൽ നിന്ന് കൊണ്ടുവരാനും നല്ലൊരു കെയറിങ്ങാ മോന്.
ആദ്യം പറഞ്ഞു കേൾക്കില്ല, വയറിലൊക്കെ ഉമ്മ വെച്ചിട്ടും.
ആ അതന്നെ, കൊറേ പ്രാവശ്യം വയറിൽ ഉമ്മ വെക്കും. പിന്നെ ആ കുഞ്ഞ് വെയിറ്റ് ചെയ്യണത്.
കുഞ്ഞാണ്, കുഞ്ഞ് വെയിറ്റ് ചെയ്യാണ്, നമ്മളെ പോലെ എല്ലാവരും വെയിറ്റ് ചെയ്യാണ്. കുഞ്ഞിന്റെ ഒരു വെയിറ്റിംഗ് എന്ന് പറഞ്ഞാൽ എക്സ്ട്രീംലി ഡിഫറെന്റ് വെയിറ്റിംഗ് ആണല്ലേ കുഞ്ഞുസേ, അല്ലേ?
ആ അതെ. പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. പിന്നെ ഇനി ഇന്ന് തുടക്കമാണ്. എന്തായാലും ഇവിടെ വീട്ടിൽ നിന്ന് പാർക്ക് കുറച്ച് നല്ല അടുത്തല്ലേ, ഒരുപാട് ദൂരമൊന്നുമില്ല. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. ഇനി ഇനി പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് നിങ്ങളുടെ മുൻപിലേക്ക് വരാം. പിന്നെ അമ്മയും മക്കളും വീഡിയോയിലേക്ക് മോളൊരു ഷൂട്ട് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോ മോൻ മോനൊരു സീൻ ഉണ്ടായിരുന്നു, അമ്മയെ ചെയ്തു തരാൻ പറ്റും. അതേ ഡ്രസ്സിൽ തന്നെ മോനൊരു സീൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലും കൂടെ അവൻ നാളെ ഇടുമ്പോ എന്നെ എന്നെ കാണാം. അപ്പൊ ഇതിലും ഉണ്ടാകും, അതിലും ഉണ്ടാകും.
ഹാപ്പിയും കൊണ്ടുണ്ടാവും, അമ്മയും മക്കളുണ്ടാവും.
അമ്മയും മക്കളിലുണ്ട്.
ഉം അല്ലാണ്ട് അമ്മയും മക്കളും അമ്മയും അച്ഛനും റിസൈൻ ചെയ്തിട്ടില്ല.
അന്നവൻ റിസൈൻ ചെയ്തെന്നൊക്കെ പറഞ്ഞാല്, പക്ഷെ പിറ്റേ ദിവസം തന്നെ ആ ഇന്നലെ വിളിക്കുക, അമ്മേ നിങ്ങളവിടെ സുഖിച്ചിരുന്നോളൂ, ഇങ്ങോട്ട് എപ്പോഴാ വരുന്നത്, എന്നെ തവിട്ടെന്ന് കിട്ടിയതാണോ, എന്നെ വേണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു.
അപ്പൊ ഇത് കോമൺ അല്ലേ അവിടെ നിന്നിട്ടാന്നുള്ളത്?
അതൊരുപാട് മക്കൾ പറയുന്നുണ്ടാവും തോന്നുന്നു അല്ലേ? ഇങ്ങനെയൊക്കെ ചോദിച്ചിരുന്ന് വിളിച്ചു. ഞാൻ പറഞ്ഞു എന്താടാ എന്താ പറയ പറയുന്ന പറഞ്ഞപ്പോഴ അമ്മ എനിക്കൊരു സീൻ അഭിനയിച്ചു തരണേ, ഇങ്ങനെയുണ്ട് പറഞ്ഞു. അവൻ ആ കഥ പറഞ്ഞു തന്നു, ഞാൻ അഭിനയിച്ചു, അവൻ അഭിനയിച്ചു കൊടുത്തിട്ടാണ് ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത്.
ഇനി ആ അതെ അതെ, എന്റെ വീഡിയോന്റെ സീന്.
ആ അവന്റെ വീഡിയോന്റെ സീൻ അല്ലേ? അപ്പോ നമുക്ക് ഇന്നിങ്ങനെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അതെ, ഇനി ഇനി ഒരുപാട് വീഡിയോകളായിട്ട് നിങ്ങളുടെ മുൻപിലേക്ക് വരും.
നെക്സ്റ്റ്
എല്ലാവരുടെ സ്നേഹവും സപ്പോർട്ടും ഞങ്ങൾക്ക് എന്നും ഇന്നും എന്നും ഉണ്ടാവണം.
അതെ, പിന്നെ ഒരുപാട് thanks നമ്മുടെ എല്ലാ വിശേഷങ്ങളും ചോദിക്കുന്നതിലും അറിയാൻ
അതെ അതെ.
അതിന് മാത്രമല്ല ഒരുപാട് ഇപ്പൊ നമ്മൾ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ ബ്ലോഗിലാണെങ്കിലും ഒരുപാട് നമുക്ക് മിസ്സായ കുറെ കാര്യങ്ങളൊക്കെ കുറെ പറഞ്ഞു തന്നു നമ്മൾ മീൻസ് വ്യൂവേഴ്സ്.
ഇഷ്ടപ്പെടുന്നതിലും ഒക്കെ. ആ അങ്ങനെ ഒരു കാര്യം കേട്ടോ, അതിനെ കുറിച്ചുള്ള വീഡിയോ നമ്മൾ പിന്നെ ചെയ്യാല്ലേ.
മറന്നുപോയല്ലേ?
ഇപ്പൊ റസലമ്മയും വന്നൊരു തിരക്കിലാണ് നമ്മുടെ മെറ്റേണിറ്റി.
അതൊക്കെ പിന്നെ ചെയ്യാം. അപ്പോ നിങ്ങളുടെ വാല്യുബിൾ ഫീഡ്ബാക്കിനൊക്കെ ഒരുപാട് thanks.
മുമ്പ് നമ്മൾ വ്ളോഗ് ഇട്ടതില് സാധനങ്ങൾ വാങ്ങി, കുഞ്ഞിന് വേണ്ട സാധനങ്ങൾ വാങ്ങി അല്ലേ?
പിന്നെന്താ?
അപ്പൊ നമ്മുടെ പ്രേക്ഷകർ കുറെ സാധനങ്ങൾ
ആ അതിനകത്ത് കുറച്ച് മിസ്സിങ് ആണ്.
ആ ആ ആ.
പറഞ്ഞു തന്നു, ഒരുപാട് നന്ദി.
എന്നെ കാണില്ല, എന്നെ കാണുന്നില്ല.
അപ്പൊ നമ്മള് ഇന്ന് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിലും വ്ലോഗിലും നമുക്ക് കാണാം.
ഇവിടെ ഒരാളെ കാണുന്നില്ലാന്ന്.
ബൈ. ഓ ഹേക്കുട്ടാ, സോറി.